ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കട്ടെ, നിങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങൾക്ക് നടപടിയെടുക്കാൻ വേണ്ടി പറ്റും, തെളിവ് സഹിതം തരാം, നിങ്ങൾക്ക് നടപടിയെടുക്കാൻ വേണ്ടി പറ്റുമോ?
ഇല്ല.
ഞാൻ ചോദിച്ചു, മലയാള സിനിമയിൽ ഈ ഗദാമയും ആടുജീവിതമൊക്കെ കണ്ടിട്ട് പിന്നെയും മനുഷ്യൻ പഠിച്ചില്ലേ എന്ന് ചെയ്യാൻ പറ്റും?
ഇവിടുന്ന് ഒരു
സാറേ, മനുഷ്യർ പഠിക്കാഞ്ഞിട്ടല്ല സാറേ, നാട്ടിൽ ജോലി ഇല്ലാത്തത് കൊണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ജോലി കിട്ടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പരക്കം പാഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്. എണ്ണം കുഞ്ഞിയാണ് kuwait നിന്നും. ഇന്ന് യാദൃശികമായിട്ട് ഒരു വീഡിയോ കാണാനിടയായി kuwait ബന്ധപ്പെട്ടിട്ടുള്ളത്. നമ്മൾ kuwait ഈ ഒരു വിഷയം നിരന്തരം കാണുന്നത് കൊണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ പല വാതിലുകളും മുട്ടിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിലും നാട്ടിലാണെങ്കിലും എവിടുന്നും അതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മളുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഇതിന് പ്രതികരിക്കുന്നത് കണ്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തോടാണ്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, നാട്ടിലേക്ക് എത്തിക്കണം.
kuwait നിന്നുള്ള നാട്ടിലോട്ടേ പോകരുത് ഇങ്ങനെയുള്ള ജോലിക്കായിട്ട്. അനുഭവമാണ്.
വെറുതെ ഏജന്റന്മാർ തരുന്ന സ്വപ്നങ്ങളും വാഗ്ദാനങ്ങളും വിശ്വസിച്ച് പോകണ്ട, ഇവന്മാരെല്ലാം കള്ളന്മാരാണ്. അതിന്റെ വാക്കത്രയേ ഉള്ളൂ.
സാറിനറിയാലോ അവരൊക്കെ കള്ളന്മാരാണെന്ന്. ഈ ഏജൻസികളിൽ നാട്ടിലാണ്, നാട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് കയറ്റി വിടുന്നുള്ളത്. ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുടെ എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കട്ടെ, നിങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങൾക്ക് നടപടിയെടുക്കാൻ വേണ്ടി പറ്റും, തെളിവ് സഹിതം തരാം, നിങ്ങൾക്ക് നടപടിയെടുക്കാൻ വേണ്ടി പറ്റുമോ? കള്ളന്മാരെന്ന് താങ്കൾ തന്നെ അത് അംഗീകരിക്കുന്നുണ്ട്.
പച്ചയ്ക്ക് ഞാൻ പറയുക, കള്ളന്മാരാ.
ജോലിക്കാന്ന് പറഞ്ഞ ഇവര് കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് നമുക്ക് എനിക്ക് തന്നെ കുഞ്ഞിനെ നോക്കാം, ഒരു കുഞ്ഞിനെ മാത്രം നോക്കിയാൽ മതി, ക്ലീനിങ് മാത്രം, അവരുടെ ക്ലീനിങ് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുപോയത്. പക്ഷെ അവിടെ ചെന്നപ്പോ മൂന്ന് വീട്ടിലെ ജോലികൾ ചെയ്യുന്ന പറഞ്ഞ ശമ്പളമില്ല.
ഞാൻ ചോദിച്ചു, മലയാള സിനിമയിൽ ഈ ഗദാമയും ആടുജീവിതമൊക്കെ കണ്ടിട്ട് പിന്നെയും മനുഷ്യൻ പഠിച്ചില്ലേ എന്ന് ചെയ്യാൻ പറ്റും?
ഇവിടുന്ന് ഒരു
സാറേ, മനുഷ്യർ പഠിക്കാഞ്ഞിട്ടല്ല സാറേ, നാട്ടിൽ ജോലി ഇല്ലാത്തത് കൊണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ജോലി കിട്ടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പരക്കം പാഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്. അല്ലാതെ അറിയാഞ്ഞിട്ടൊന്നുമല്ല, രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഇതിനെ നാട്ടിൽ നിന്ന്, അതായത് നാട്ടിലാണ് ഏജൻസികളുള്ളത്, ഒന്നോ രണ്ടോ ഏജൻസിക്ക് ആദ്യം എതിരായിട്ട് ശക്തമായ നടപടി എടുത്തു കഴിഞ്ഞെങ്കിൽ ബാക്കിയുള്ളത് അത് ഓട്ടോമാറ്റിക്കലി നന്നായി. മലയാളികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉള്ളതും നാട്ടിലുള്ളതും മലയാളി ഏജന്റുമാരാണ്.
ഏജന്റ് കൊണ്ടുപോയാൽ തന്നെ അവിടെ ചെല്ലുമ്പോ രണ്ട് ഏജന്റുമാരുണ്ട്. അവിടെ ഒരു മലയാളി ഉണ്ടെങ്കിൽ ആ മലയാളി തന്നെ അറബി ഏജന്റ് ഒക്കെ വിൽക്കുക. അവര് തന്നെ ഓരോ വീടുകളിൽ കൊണ്ടുപോവുക. കഷ്ടപ്പാടും ദുരിതവും അങ്ങേ അറ്റം.
അടിമയെ പോലെ ഈ സഹോദരിയെ കൊണ്ടുപോയി ഒരു കൊച്ചിനെ നോക്കാൻ കൊണ്ടുപോയിട്ട് മൂന്ന് വീട്ടിലെ ജോലി ചെയ്യുക. നിങ്ങൾ കേൾക്കണം, ഇത് ഇവിടുത്തെ ആദ്യത്തെ സംഭവമല്ല. ഇവരവിടെ ചെന്ന് വിട്ടിട്ട് ഒരു ഒരു വീട്ടിലെ ജോലിക്കാണ് കൊണ്ടുപോയത്, കുഞ്ഞിനെ നോക്കാൻ കൊണ്ടുപോയി, ഏജന്റ് കൊണ്ടുപോയതാണ്. പക്ഷെ നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിട്ട് പോകാൻ അവരെ വിളിക്കാൻ പറ്റി. എംബസിയിൽ നിന്ന് വിളി വന്നു. പക്ഷെ അവിടെ നിന്ന് എംബസിക്കും കയറ്റി വിടാൻ കഴിയില്ല, അവരൊരു ഷെൽട്ടറിലേക്ക് മാറ്റിയത്. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു കൊടുത്ത് ഈ സുരേഷും അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു കൊടുത്ത് കയറ്റി വിട്ടതാണ്. അങ്ങനെ അവരെ അവിടെ നിന്ന് മോചിപ്പിച്ച് പാസ്പോർട്ടൊക്കെ മറ്റവർ പിടിച്ചു വെച്ചു. എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഈ സഹോദരി പറഞ്ഞ എല്ലാവരും കേൾക്കുക.
സാറേ, സഹോദരി പറയുന്നത് കേൾക്കുന്നതല്ല ചെയ്യേണ്ടത്. സാറൊരു കാര്യം ചെയ്, തെളിവ് സഹിതം സാറിന് സാറിന് തരാം, നടപടി എടുക്കാൻ വേണ്ടി പറ്റുമോ? നാട്ടിലാണ് ഏജന്റ് ഉള്ളത്, അവിടുന്നാണ് കയറ്റി വിടുന്നുള്ളത്. പിന്നെ ഇവിടെ അറബികൾക്ക് കൊണ്ടുപോയി വിൽക്കുന്നതെന്ന് പറയുന്നില്ല, ഇതിന്റെ പൈസ എടുക്കുന്നത് ഏജന്റുമാരാ. നാട്ടിൽ നിന്ന് ഒരാളെ കയറ്റി വിടുമ്പോ ആ നാട്ടിൽ നിന്ന് കയറ്റുന്ന ഏജന്റിന് പൈസ ഉണ്ട്, കമ്മീഷൻ ഉണ്ട്. അങ്ങനെയാണ് ഒരുപാട് ആൾക്കാർ തരും. ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പെട്ട് കിടക്കുന്നുണ്ട്. കാരണം ഇത് നമ്മളെ ഇന്ത്യയിൽ നിന്ന് ഉള്ള ആൾക്കാർക്ക് കൂടുതലല്ലോ. ഫിലിപ്പീൻസിനെ മറ്റേ ഇങ്ങനെ ആയിക്കോട്ടെ നോക്കട്ടെ, അപ്പൊ കാണാം ഇങ്ങനെ ഇവിടെ പെട്ട് കിടക്കുന്നുണ്ട്. അവരുടെ എംബസി, അവരുടെ ഗവൺമെന്റും ഒക്കെ അതില് ശക്തമായി ഇടപെടുന്നുണ്ട്. പിന്നെ kuwait ഇലത്തെ സംഘടനകളൊക്കെ അറിയാം, സംഘടനകൾക്കോ ഇവിടെയുള്ള പൊതുപ്രവർത്തകർക്കൊക്കെ ഇതിൽ ഇടപെടുന്നതില് ഒരുപാട് പരിമിതികളുണ്ട്. കാരണം ഇവിടുത്തെ നിയമങ്ങൾ അങ്ങനെയാണ്. സാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു സിസ്റ്ററിന്റെ കാര്യത്തിലും സാറിന്റെ ഇടപെടലൊക്കെ കൊണ്ട് തന്നെയാണ് നാട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ കുറച്ച് ആൾക്കാരെ ഇങ്ങനെ ഈ ഒരു ഇതൊക്കെ വരുമ്പോൾ നാട്ടിലേക്ക് എത്തുന്നുള്ളൂ, അല്ലാത്ത ആൾക്കാർ ഇവിടെ പെട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പെട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട് ചതിവിൽ പെട്ടിട്ട്.
എല്ലാവരെയും മോചിപ്പിച്ചുകൊണ്ടിരാൻ ഞങ്ങൾ ഒരുപാട് പാടുപെട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുക, എല്ലാ എല്ലാ തരത്തിലും നോർക്ക ഇടപെടുക, ഇതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ മലയാളി സംഘടനകൾ അവരുടെ സഹായം ചെയ്യുക. ഇപ്പൊ സുരേഷ് രാമൻ ചെയ്ത പോലെ മറ്റു പല സംഘടനകളും സഹായിക്കാറുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ദേ നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ വീട്ടുകാർ ഇവിടെ കിടന്ന് ആദ്യം എരിയാ പാസ്പോർട്ടിന്റെ നമ്പറിന്റെ ഒരു കോപ്പി എങ്കിലും ഇല്ലാത്ത പലരും ഉണ്ട്. ഈ പാസ്പോർട്ട് കൊണ്ട് പോയത് കോപ്പി എടുക്കാന്ന് അറിയാത്ത ആളുകളുണ്ട്. അവരൊരു എത്തും പിടിയില്ല, എവിടെയാണെന്ന് അറിയില്ല. ഒരു ഫോൺ നമ്പർ കാണും, ആ ഫോൺ നമ്പർ ഉപയോഗിക്കാൻ അവർ സമ്മതിക്കത്തില്ല. ഞാൻ ചോദിക്കാം, മലയാള സിനിമയിൽ ഈ ഗദാമയും ആടുജീവിതമൊക്കെ കണ്ടിട്ടും പിന്നെയും മനുഷ്യൻ പഠിച്ചില്ലേ എന്ത് ചെയ്യാൻ പറ്റും? ഇതെല്ലാം കണ്ടിട്ടും ഈ ഈ ഈ ദുരിതം അവിടെ എന്താണ് ദുരിതം ഭവിക്കുന്നത്? കഥയൊന്നുമല്ല, സംഭവമാണ്, നടക്കുന്ന കാര്യങ്ങളാണ്, യഥാർത്ഥ നടക്കുന്ന കാര്യമാണ്. അവിടെ അടിക്കും, അറിയാം. ഈ അറബികൾ ഈ സ്ത്രീകളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ ജോലി ചെയ്തില്ലെങ്കിൽ അവരെ അടിക്കും. ദേഹോപദ്രവമുണ്ട്.
ഒരുപാടാണ്.
ഇതൊക്കെ മനസ്സിലാക്കും.
എന്റെ ഒരു അപേക്ഷയാണ്.
വല്ലാത്ത ദേഹ സർക്കാർ അംഗീകരിക്കാത്ത ഒരു ഏജന്റിലൂടെയും പോകാൻ പാടില്ല. ഇതിപ്പം ലോക kerala സഭ നടന്നപ്പോഴും
സർക്കാർ അംഗീകരിച്ച ഏജന്റ് ഏതാണ് സാർ? അതും കൂടെ ഒന്ന് വ്യക്തമാക്കണം സാറേ. ഇതുപോലെ തട്ടിപ്പിന് വിധേയമാകുന്നതല്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിൻ്റെയൊക്കെ പിന്നിൽ മലയാളികളാണ്. നിങ്ങൾ ഇതിനെതിരെ നടപടി എടുക്കണം. ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്ന ആൾക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതാണ് സാറ് ചെയ്യേണ്ടത്. അതല്ലാതെ ദയവ് ചെയ്ത് പോകരുത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പാവപ്പെട്ട ആൾക്കാർക്ക്, സാധാരണ ആൾക്കാർക്ക് ഇത് നല്ലതാണോ ഇത് ചീത്തയാണോ ഒന്നും മനസ്സിലാവില്ല. അപ്പൊ ഇതിനെതിരെ നിങ്ങൾ നടപടി എടുത്തു കഴിഞ്ഞെങ്കിൽ ഒന്നോ രണ്ടോ കേസ് ഇങ്ങനെ പൊങ്ങി വന്ന് അവർക്ക് നല്ല ശക്തമായ ശിക്ഷ, ആൾക്കാരെ പറ്റി ഇങ്ങനെ പറ്റിച്ച് കാശൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവന്ന ശക്തമായ ശിക്ഷ കൊടുത്തു കഴിഞ്ഞെങ്കിലേ ബാക്കിയുള്ള ആൾക്കാരും കുറച്ച് പിൻവലിയും. ഞാൻ ഒന്നും കൂടെ പറയുന്നത്, നാട്ടിലത്തെ മലയാളികളെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇതേപോലെ കഷ്ടപ്പെടുത്തുന്നത് മലയാളികൾ തന്നെയാണ്. അവർ വേറെ ഇവിടുന്ന് വന്ന ആൾക്കാരല്ല, kerala ത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ആ അവർക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ പറ്റിക്കുന്ന ആളുകൾക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം, നിങ്ങൾ അതിനെതിരെ നടപടി എടുക്ക്. അല്ലാതെ ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് വിഷമം കൊണ്ട് പറയുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊക്കെ പല വഴികളിലും പല സ്ഥലത്തും മുട്ടിയിട്ടുണ്ട്. നാട്ടില് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു തുമ്പം ഉണ്ടാകുന്നില്ല. ഏഹ് പല ആൾക്കാർ ഇങ്ങനെ പോയിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, ഒരു ഇതുമില്ല.
അവന്റെ സഹായം ആവശ്യമുണ്ട്. അങ്ങനെ പാവങ്ങളെ പറ്റിക്കുന്നത് കൊണ്ട് ദയവ് ചെയ്ത് എത്ര തവണ പറഞ്ഞു.
മുഖ്യമന്ത്രി പറഞ്ഞു, പൊതുപ്രവർത്തകരെല്ലാം പറഞ്ഞു, മാധ്യമങ്ങൾ പറഞ്ഞു.
സാറേ, ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, ഇതിന് നടപടി എടുക്കണം. നാട്ടിൽ നിന്ന് ഏത് ഏജന്റാണോ കയറ്റി വിട്ടത് അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം. ആ എടുക്കുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാകും. ഇപ്പൊ ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതിന് പരിഹാരം കാണണം. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് പെട്ടുപോകുന്നുണ്ട്.
നിങ്ങൾ കേൾക്കാതെ ഇത് ജീവിതത്തിൽ ഇത് പച്ച പിടിക്കുമെന്ന് പറഞ്ഞ് കയറി പോകരുത്. അവിടെ കാണുന്ന ദുരിതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് അവരോട് ചോദിച്ചാൽ വിശദമായിട്ട് പറയും. ശരി ശരി ശരി.
ഇത് ഒന്നും രണ്ട് കേസൊന്നും അല്ല, ഇങ്ങനെ ഒരുപാടുണ്ട്. ചില ആൾക്കാർ വന്ന് നല്ല വീട്ടിലൊക്കെ പെട്ടുപോകുന്നുണ്ട്, ചില ആൾക്കാർ മോശപ്പെട്ട വീട്ടിലൊക്കെ പെട്ടുപോകുന്നുണ്ട്. അപ്പോ ഇതിന് പരിഹാരം കാണേണ്ടത് ഗവൺമെന്റ് ആണ്. അല്ലാതെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ് നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താ പറഞ്ഞാൽ നാട്ടിൽ ജോലിയില്ല, എങ്ങനെയെങ്കിലും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട ആൾക്കാർ കയറി വരുന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ പോയിട്ട് വഞ്ചനയിൽ പെടുന്നുള്ളത്. അപ്പൊ ഇങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരെ സാറിനോടുള്ള എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, ഇങ്ങനത്തെ ആൾക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. അപ്പൊ സുഹൃത്തുക്കളെ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം നമ്മളോട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പെട്ടുപോയിട്ടുണ്ട്.